ആ ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോവുകയാണ്. നാട്ടിലൊക്കെ പള്ളികൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണല്ലോ. ആ, മാർത്തോമ, യാക്കോബായ, സി എസ് I, അങ്ങനെ ഇതര എല്ലാ ചർച്ചുകളും. പക്ഷേ ഇവിടെ എല്ലാ ചർച്ചുകളും ഒന്നിച്ച് നമുക്കൊന്ന് കാണാൻ കഴിയും. നമ്മളങ്ങോട്ട് യാത്ര ചെയ്യുവാണ്. ഇപ്പോൾ ഉടൻ തന്നെ നമുക്ക് അവിടെ എത്തിച്ചേരും.
ഇങ്ങനെ വരുന്നു.
ആ നമ്മൾ പള്ളിയുടെ ആ കവാടത്തിലേക്ക് തിരിയുവാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, ഇവിടെ ആദ്യം തന്നെ കാത്തലിക്സ് പള്ളിയാണ് ഇവിടെ. ഇതാ നോക്ക്, ഇവിടെ കാത്തോലിക്കക്കാർ. ഇതാണ് കാത്തലിക്സ് പള്ളി. അവിടെ അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണാൻ കഴിയുന്നത് ആ, ഈജിപ്ഷ്യൻ പള്ളിയാണ്. ഇവിടെ നിന്ന് മാസ് നടക്കുന്നുണ്ട് ഈ കാത്തലിക്സിലും ഈജിപ്ഷ്യനിലും ഒക്കെ. ഈജിപ്ഷ്യൻ പള്ളിയാണ് ഇവിടെ ഏറ്റവും വലുത്. അതവിടെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഈജിപ്ഷ്യൻ പള്ളി പള്ളി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മാർത്തോമ പള്ളിയാണ്. ആ, ഇത് ഈ കാണുന്നതാണ് മാർത്തോമ ചർച്ച്. അത് ഇവിടെ മാർത്തോമ ചർച്ചാണ്. മാർത്തോമ കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ജാ യാക്കോബൈറ്റ് യാക്കോബൈറ്റ് ചർച്ചുണ്ട്. ആ, ഇതാണ് യാക്കോബൈറ്റ് ചർച്ച്. അത് ഇതൊരു മരുഭൂമിയുടെ ഇങ്ങനെ ആ, ഒരു ഒരു സൈഡിലാണ് ഇത്. ബാക്കി അങ്ങോട്ട് നമുക്ക് കാണുമ്പോൾ മൊത്തം മരുഭൂമിയാണ് കാണാൻ കഴിയുന്നത്. ആ, ഇനി അടുത്ത സൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവാഞ്ചലിക്കൽ ചർച്ചാണ്. അതാ ഇവിടെ നമുക്ക് ഇവാഞ്ചലിക്കൽ ചർച്ച് കാണാൻ കഴിയും. ഇവാഞ്ചലിക്കൽ ചർച്ചിൻ്റെ തൊട്ട് അടുത്ത് തന്നെ സെവന്ത് ഡേ എന്ന് പറഞ്ഞ ഒരു ചർച്ചുണ്ട്. അതിനോട് ചേർന്ന് തന്നെ സെവന്ത് ഡേ ചർച്ച് കാണാൻ കഴിയുന്നു. ഈ ഇതിനൊക്കെ വ്യത്യസ്തമായി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ആ, പഞ്ചാബിൻ്റെ ഒരു എന്താ അതിന് പറയുന്നത് എനിക്കറിയില്ല, അവരുടെ ഒരു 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 പള്ളിയുണ്ട്. ആ അതാണ് പഞ്ചാബുകാരുടെ. അവിടെ എപ്പോൾ ചെന്നാലും നമുക്ക് ആഹാരമൊക്കെ കഴിക്കാൻ പറ്റും. ആ, അത് നല്ല എപ്പോഴും അവിടെ ഇങ്ങനെ ആ, അവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട്. ഈ ഇതിനോട് അടുത്ത് തന്നെ അവിടെ കാണുന്നതാണ് ഈ ആ, പെന്തക്കോസുകാരുടെ ചർച്ചുണ്ട്. ആ, അത് സെൻറ്റ് ലൂക്കോസ് ലൂക്സ് ചർച്ച് എന്നാണ് അതിനറിയപ്പെടുന്നത്. ഇവിടാണ് അത്. ദാ നമുക്കിവിടെ കാണാം. ഇപ്പോഴും അവിടെ ആരാധനയൊക്കെ നടക്കുന്നുണ്ട്. ആ, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓർത്തഡോക്സുകാരുടെ ചർച്ച്. ഇവിടെയൊക്കെ എല്ലാം ഈ ഓർത്തഡോക്സ്, മാർത്തോമ, കാത്തലിക്സ്, അവിടെ യാക്കോബായ, അവിടെ എല്ലാം അച്ഛന്മാർ അവരവിടെ പാഴ്സനേജ് ഉണ്ട്, അവരവിടെ താമസിക്കും. ഇതാണ് ഓർത്തഡോക്സ് ചർച്ച്. അവിടെ നമുക്ക് തിരിച്ച് നമ്മുടെ വഴിയിലേക്ക് പോകാം. പക്ഷേ ഇന്ന് നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ റാസൽ ഖൈമയിലെ മാർത്തോമ ചർച്ചിലെ വികാരി അഥവാ അവിടുത്തെ അച്ഛൻ എൻ്റെ അളിയനാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് പോകാം.
അപ്പോൾ നമ്മൾ മാർത്തോമ പള്ളിയിലോട്ട് കയറുവാണ്. ഇവിടെ എൻ്റെ അളിയനുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബം, രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല ഭംഗിയാണ് ഈ മാർത്തോമ പള്ളിയെ കാണാൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് മാർത്തോമ പള്ളിയിലൊന്ന് കയറി. അടുത്ത ദിവസം ഇവിടെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ വരുന്നുണ്ട് ഞങ്ങൾ. ആ ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ അളിയൻ, ഇവിടുത്തെ ഫാദറാണ്. അപ്പോൾ ഞങ്ങൾ റൂമിലോട്ട് കയറി ഒന്ന് സംസാരിക്കട്ടെ. കുറച്ച് ദിവസമായി ഞാൻ കണ്ടിട്ട്. ഓക്കെ, ഇവിടുത്തെ പാഴ്സനേജാണിത്, ഇവിടുത്തെ പള്ളി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Good bye.